ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എഫേസ്യ ലേഖനം ഒന്നാമധ്യായ മൂന്നാമത്തെ വാക്യത്തിൽ നിന്നും അതിൻ്റെ രണ്ടാമധ്യായ എട്ടാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളാണിത്. ക്രൂശിൽ നടന്ന മൂന്ന് കൈമാറ്റങ്ങൾ എന്നതാണ് നാം ചിന്തിക്കുന്ന ചിന്തകളുടെ ഒന്നാം ഭാഗം. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃപയാൽ വിശ്വാസം മൂലമാണ് നടക്കുന്നത് നമുക്കറിയാം. സ്വർഗത്തിൽ നിന്ന് നമ്മിലേക്ക് നീട്ടപ്പെടുന്ന ദൈവകരമാണല്ലോ കൃപ. അതിലൂടെ സ്വർഗതലങ്ങളിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നു. അതാണ് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത്. ദൈവകരങ്ങളിൽ നിന്നും ആ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനായി നാം നീട്ടുന്ന കരമാണ് വിശ്വാസം. അപ്പം സ്വർഗത്തിൽ നിന്ന് നമ്മിലേക്ക് നീട്ടപ്പെടുന്ന ദൈവകരമാണ് കൃപയെങ്കിൽ, അത് ദൈവകരങ്ങളിൽ നിന്നും ആ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനായി നാം നീട്ടുന്ന കരമാണ് വിശ്വാസം. അപ്പോൾ ഇത് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ? വിശ്വാസികൾ ആത്മീയമായി സമ്പന്നരായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർ പരാജിതരും ദരിദ്രരുമായി കഴിയുന്നതിന് കുറഞ്ഞ പക്ഷം നാല് കാരണങ്ങളുണ്ട്. എന്താണ് നാല് കാരണങ്ങളെന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിൽ നാം ദൈവം തങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി അവർ അജ്ഞരായിരിക്കുന്നു. രണ്ടാമത് ചിന്തിക്കുമ്പോൾ അവർക്കവ അറിവുണ്ടെങ്കിലും അവർ അവയ്ക്ക് വേണ്ടി യാചിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം ചിന്തിക്കുമ്പോൾ അവർ അവയ്ക്കായി യാചിക്കുന്നുണ്ടെങ്കിലും അവിശ്വാസത്തോടെ യാചിക്കുന്നു. നാലാമത് ചിന്തിക്കുമ്പോൾ അവർ വിശ്വാസത്തോടെ യാചിച്ചാൽ തന്നെയും അവിടെ ഒരു സ്വാർത്ഥ പ്രേരണയോടെ യാചിക്കുന്നു എന്നൊരു സംശയം. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് പൂർണ്ണമായൊരു വിടുതൽ നമുക്ക് ലഭിക്കാതെ പോകുന്നത്. യേശു പറഞ്ഞു, എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറിഞ്ഞു പോകുമെന്ന് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ നാം അത് വായിക്കുന്നു. ആ തയ്യ്, അതായത് ആശ്രയം, പ്രവർത്തനം, ശുശ്രൂഷ, അതിൽ തന്നെ ഒരു നല്ല തൈ ആയിരിക്കാം. പക്ഷേ അതൊരു വ്യത്യാസം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അത് ദൈവം നട്ടതല്ലെങ്കിൽ ഒരു ദിവസം അത് വേരോടെ പറിച്ചെടുത്ത് ദഹിപ്പി ദഹിപ്പിക്കുന്നതായ അനുഭവമുണ്ട്. ഇന്ന് നമ്മുടെ ക്രൈസ്തവ ലോകത്തിൽ ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കാത്ത പല നല്ല കാര്യങ്ങളും നിലവിലുണ്ടല്ലോ. എന്നാൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും ഇളക്കുന്ന നാളിൽ അവയെ ഒന്നാകെ തന്നെ നശിപ്പിച്ച് കളയും. ആ ദിവസത്തിൽ ഇളക്കമില്ലാത്തത്, അതായത് ദൈവത്തിൽ നിന്നും ഉത്ഭവിച്ചത് മാത്രം നിലനിൽക്കും. എബ്രായർ പന്ത്രണ്ടിന് ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെയാണ് വായിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു വ്യഗ്രത മനുഷ്യ ജഡത്തിലുണ്ടല്ലോ.
ഈ വ്യഗ്രതയിൽ നിന്നാണ് എല്ലാ വ്യാജ കാര്യങ്ങളും മതങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പം താൻ ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്തുവെന്ന് കാണുമ്പോൾ താൻ വലിയവനാണെന്ന ഒരു തോന്നൽ മനുഷ്യന് ഉണ്ടാകും. അതൊരു പള്ളിയോ മോസ്കോ പണിയുന്നതാവാം, ദരിദ്രർക്ക് പണം നൽകുന്നതാകാം, നീതി പ്രവർത്തിക്കുന്നതോ സുവിശേഷം പ്രസംഗിക്കുന്നതോ നന്മ ചെയ്യുന്നതോ ആകാം. ഇതൊന്നും ദൈവസന്നിധിയിൽ വില പോകില്ല. ഇതൊക്കെ ചെയ്തോ, കുഴപ്പമില്ല. എന്നാൽ യഥാർത്ഥ ക്രിസ്തു മാർഗത്തിൽ എല്ലാം ദൈവത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. അപ്പോൾ ദൈവത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്നും നിലനിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് നാം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി കൃപയിൽ നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മിലൂടെ രക്ഷ ആരംഭിച്ചത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. അവിടുന്നാണ് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകും മുമ്പേ, പിണ്ഡാകാരമാകും മുമ്പേ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവിടുന്ന് ആദ്യം നമ്മെ സ്നേഹിച്ചതുപോലെ നാമും ദൈവത്തെ സ്നേഹിക്കണം. എഫെസ്യ ലേഖനത്തിൽ ആദ്യമായി തന്നെ പൗലോസ് വിവരിക്കുന്നത് ദൈവം നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അതിനുശേഷം മാത്രമേ നാം ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് അദ്ദേഹം അതേ അത് കടക്കുന്നുള്ളൂ. അപ്പോൾ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ, കർത്താവിനെ സ്നേഹിക്കുന്നതോടുള്ള ബന്ധത്തിൽ, ദൈവത്തിൻ്റെ മഹത്വ പ്രവൃത്തി ചെയ്യുന്നതിനോടുള്ള ബന്ധത്തിൽ നമുക്കിന്ന് ചിന്തിപ്പാനിടയായി തീർന്ന ഈ ദൈവവചനത്തെ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി തീർക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.